നേരെ പോകുന്നത് നിലമ്പൂരിലേക്കാണ്. അവിടെ തെരഞ്ഞെടുപ്പ് ആവേശം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ നടക്കുന്നു. പല ജനകീയ വിഷയങ്ങളും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. നിലമ്പൂർ ബൈപ്പാസ് അതിലൊരു വിഷയമാണ്. ഏതായാലും നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് വേണ്ടി തീരുമാനമായിരിക്കുകയാണ്. ഈ ബൈപ്പാസിനായി മൂന്ന് പതിറ്റാണ്ട് മുൻപ് ഭൂമി വിട്ടു നൽകിയവരോട് അധികൃതർ കാണിക്കുന്ന അവഗണനയിൽ പ്രതീക്ഷ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. ബൈപ്പാസിനായുള്ള ഇപ്പോഴത്തെ സർക്കാർ പ്രഖ്യാപനം നടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നിലമ്പൂർ ബൈപ്പാസിന് വേണ്ടി കഴിഞ്ഞ ദിവസമാണ് വീണ്ടും സംസ്ഥാന ധനകാര്യ വകുപ്പ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിയോളം രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെയും പല ഘട്ടങ്ങളിലായിട്ട് തുക പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതുവരെ പദ്ധതി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. എനിക്കൊപ്പം ബൈപ്പാസിന് വേണ്ടി ഭൂമിയും വീടൊക്കെ തന്നെ വിട്ടു നൽകുന്ന നിലമ്പൂരിലെ നാട്ടുകാർ ചേരുന്നു.
നല്ല എലക്ഷൻ വരുമ്പോഴൊക്കെ ബൈപ്പാസ് വരും, പൈസ വരും, പൈസ വരും. അക്കൗണ്ടിൽ ഇതുവരെയും വന്നിട്ടില്ല.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഞങ്ങളെ കയ്യിൽ കിട്ടുമെങ്കിൽ തന്നെ ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളൂ.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ വന്നതാ. അപ്പം അറുപത്തഞ്ച് വയസ്സ് മരിച്ചാനായി. എന്നിട്ട് ഏത് സാധനം വന്നിട്ടില്ല. ഇനിയിപ്പോൾ മരിച്ചാൽ വരികയാണ്.
ഇരുന്നൂറ്റി അൻപത്തിയേഴ് വീട്ടുകാരുണ്ട്. ഈ വീട്ടുകാരൊക്കെ ഇതന്നെയാണ്, ഒക്കെ പൊളിഞ്ഞു ചാടാനായി. ഇനിയൊരു മഴക്കാലം വന്നാൽ താങ്ങാനുള്ള ശക്തി ഇല്ല.
സ്ഥാനാർത്ഥിയെ നിർത്തുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ?
സ്ഥാനാർത്ഥിയെ നിർത്താൻ കാരണം എന്താ വെച്ചാൽ ഇതുവരെ ഒരു എം എൽ എ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് തന്നെയാണ് മെയിനായിട്ടുള്ള വിഷയം.
ഇടയിൽ നിന്നുള്ള ഒരാൾ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി.
ആ ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഒരാളായിരിക്കും സ്ഥാനാർത്ഥി. അത് അടുത്തൊരു യോഗം നടത്തുന്നുണ്ട്. ആ യോഗത്തിൽ ഞങ്ങൾ തീരുമാനിക്കും.
പുതിയ പ്രഖ്യാപനം അതിലും വിശ്വസിക്കുന്നില്ല, പൈസ വരൂല എന്നാണോ പറയുന്നത്?
ഇല്ല, പ്രഖ്യാപനം ഞങ്ങൾ ഇതുവരെ കുറെ കേട്ടതല്ലേ. അപ്പം പ്രഖ്യാപനം ഇപ്പൊ വോട്ടടുപ്പിച്ചുള്ള പ്രഖ്യാപനമാണെന്ന് അറിയാൻ പറ്റൂ പറ്റൂലല്ലോ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ടിൽ പൈസ കയറിയെങ്കിൽ തന്നെയുള്ളൂ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
കുറേ കാലമായി ഞങ്ങളിട്ട് കണ്ട് ഇങ്ങനെ കളിപ്പിച്ചിലെടുത്തിട്ട് ഇനി ഞങ്ങൾക്ക് ഇതിങ്ങനെ ക്ഷമല്ല. ഞങ്ങളിതെല്ലാം നഷ്ടപ്പെട്ടിരിക്കണ്. ആ വീടും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടിക്കണ്ട് ഞങ്ങൾ കഴിയാൻ.
ഏതാണ്ട് മുപ്പത് വർഷത്തിലധികമായി ഞങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന, വേഴാമ്പൽ പോലെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ക്യാഷ് ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്തുണക്കും ഇവരെല്ലാവരെയും. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരെയാണോ പിന്തുണയ്ക്കേണ്ടത് അവരെ ഞങ്ങൾ പിന്തുണക്കും.
ഈ പ്രദേശവാസികളുടെ വലിയൊരു ആശങ്കയാണത്. അവർ രാഷ്ട്രീയ ഭേദമന്യേ ആ ഒരു വിഷയത്തിൽ ഒരുമിച്ച് നിന്ന് പറയുന്നുണ്ട്, വികസനം അനിവാര്യമാണ്, അതിനുവേണ്ടി ഭൂമിയൊക്കെ തന്നെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ഇക്കാലം അത്ര കഴിഞ്ഞിട്ടും അതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാൻ സർക്കാരിനായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുത്തു തുടങ്ങാൻ പോലും സാധിച്ചിട്ടില്ല. നേരത്തെയും സമാനമായ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. കേവലം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങിപ്പോയി എന്നൊരു വിമർശനവും അവർ മുന്നോട്ട് പോകുന്നു. അത്തരം ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവർക്കിടയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമെന്നതും അവർ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Nilambur.